രാജ്യം തങ്ങളുടെ എല്ലാ മേഖലകളിലും ഒന്നാം നമ്പർ. അതെ, എല്ലാ രാജ്യസ്നേഹികൾക്കും ഇത് അഭിമാന നിമിഷം. ഭൂമിയിൽ എന്ന പോലെ ബഹിരാകാശത്തും റെക്കോർഡിട്ട് മുന്നേറുകയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ISRO ഒരു ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ്. അതെ, കേട്ടത് ശരിയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന തങ്ങളുടെ ഏറ്റവും വലിയ വാണിജ്യ പേലോഡുകളിലൊന്നായ blue bird 6 എന്ന ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ്. ടെക്സസ് ആസ്ഥാനമായുള്ള AST space mobile നിർമ്മിച്ച ഈ ബഹിരാകാശ പേടകം ലോകത്തിലെ ഏറ്റവും വലിയ കാർഗോ വിമാനമായ ആന്റോനോവിലാണ് രാജകീയമായി ഇന്ത്യയിലെത്തിയത്. ഒക്ടോബർ 19-നാണ് അമേരിക്കയിൽ നിന്നും ഈ പേടകം ഇന്ത്യയിലെത്തിയത്. അതിൻ്റെ ഭാരം വരുന്നത് ഏകദേശം 6.5 ടണ്ണാണ്. ഉക്രൈനിലാണ് ബ്ലൂബേർഡിന്റെ ആദ്യ രൂപകൽപ്പന നടന്നത്. ചെന്നൈയിലെത്തിയതിനു ശേഷം വിക്ഷേപണത്തിന് മുമ്പുള്ള സംയോജനം, അതുപോലെ തന്നെ ഇന്ധനം നിറയ്ക്കൽ, പ്രീ ഫ്ലൈറ്റ് പരീക്ഷണങ്ങൾ എന്നിവയ്ക്കായി ഉപഗ്രഹം നേരെ നമ്മുടെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി എന്തിനാണ് ഈ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്? സാധാരണക്കാരായ നമ്മളെപ്പോലെയുള്ളവർക്ക് ഈ ഉപഗ്രഹം എന്ത് നേട്ടമാണ് ഉണ്ടാക്കിത്തരുന്നത്? ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ നിങ്ങളുടെ ചിലരുടെയെങ്കിലും മനസ്സിലുണ്ടായിട്ടുണ്ടാവും. പറഞ്ഞുതരാം. നേരിട്ടുള്ള ഉപകരണ മൊബൈൽ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി നൽകുന്നതിനായി വികസിപ്പിച്ചെടുത്തതാണ് ഈ അടുത്ത തലമുറ ആശയവിനിമയ ഉപഗ്രഹങ്ങളായ blue bird 6. ബ്ലൂബേർഡ് 6ഉം അതിൻ്റെ പിന്മുറക്കാരും. വളരെ സിമ്പിളായി പറഞ്ഞാൽ നെറ്റ്വർക്ക് ലഭിക്കാത്ത ഒട്ടനവധി ഉള്ളിലേക്കുള്ള വിദൂര സ്ഥലങ്ങളിൽ കൃത്യമായി കണക്ടിവിറ്റി ലഭിക്കാൻ ഈ ഉപഗ്രഹങ്ങൾ സഹായിക്കുമെന്നതാണ്. പ്രവർത്തനക്ഷമമാകുമ്പോൾ പരമ്പരാഗത ഭൂമിശാസ്ത്ര അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത പ്രദേശങ്ങളിൽ തടസ്സമില്ലാത്ത മൊബൈൽ ഡാറ്റ സേവനങ്ങൾ ഇത് പ്രാപ്തമാക്കും. ഇന്ത്യയുടെ വാണിജ്യ ബഹിരാകാശ ശേഷിയിലെ മറ്റൊരു പ്രധാന മുന്നേറ്റമായാണ് ഇതിനെ നാം കാണേണ്ടത്. ഇനി എങ്ങനെയാണ് ഈ ഉപഗ്രഹം ബഹിരാകാശത്തെത്തിക്കുന്നതെന്ന് നോക്കാം. ISRO തങ്ങളുടെ ഏറ്റവും ശക്തമായ റോക്കറ്റായ ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3 ഉപയോഗിച്ചാണ് ഈ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. ഇനി ഈ പ്രോഗ്രാം മേൽനോട്ടം വഹിക്കുന്നത് ആരാണെന്ന് പരിശോധിക്കാം. അന്താരാഷ്ട്ര പേലോഡ് കരാറുകളും സർക്കാരിനായുള്ള വരുമാന ഉൽപ്പാദനവും മേൽനോട്ടം വഹിക്കുന്ന ISROയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആയിരിക്കും ഈ വിക്ഷേപണം നിയന്ത്രിക്കുന്നത്. 2025 നവംബറിനും 2026 ആദ്യ പാദത്തിനുമിടയിൽ ദൗത്യം പ്രതീക്ഷിക്കുന്നു. അടുത്ത വർഷം വിന്യസിക്കുന്നതിനായി നിശ്ചയിച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളായ blue bird 7 മുതൽ blue bird 16 വരെയുള്ളവയുടെ വമ്പൻ പദ്ധതിയുടെ ഒരു ഭാഗമാണ് blue bird 6. അതിനർത്ഥം ഈ blue bird 6 വിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നാലെ ഒരു സീരീസായി, ഒരു പരമ്പരയായി blue bird 7, 8 അതുപോലെ തന്നെ blue bird 16 വരെയുള്ള സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുമെന്നതാണ്. 10,000 മെഗാഹെർട്സ് വരെ ബാൻഡ് വിഡ്ത്ത് നൽകാൻ കഴിവുള്ള ഈ ഉപഗ്രഹങ്ങൾ സമഗ്രമായ മൊബൈൽ ഡേറ്റ കവറേജ് നൽകുന്ന ഒരു ആഗോള ശൃംഖലയെ ഒന്നിച്ച് രൂപപ്പെടുത്തും. 2025 അവസാനത്തിനും 2026-നും ഇടയിൽ ഓരോ 1 മുതൽ 2 മാസത്തിലും ഒരു ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം നിലനിർത്താൻ കമ്പനി ഉദ്ദേശിക്കുന്നു എന്നതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് ഉപഗ്രഹ അധിഷ്ഠിത സെല്ലുലാർ കണക്ടിവിറ്റിയിൽ നേതൃത്വം നൽകാനുള്ള രാജ്യത്തിന്റെ അഭിലാഷങ്ങളെയാണ് ശക്തിപ്പെടുത്തുന്നത്.